ഇത് രമേശേട്ടൻ ഈ നാറാത്ത് ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്ര പട്ടികയിൽപ്പെട്ട ഒരു കുടുംബമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വളരെ ദയനീയമായ സ്ഥിതിയായിരുന്നു. അപ്പോൾ ഇന്നീ കാണുന്ന വീട് സൗകര്യങ്ങളൊക്കെ നമ്മൾ വീട് റിപ്പയറിൽ ഉൾപ്പെടുത്തി എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ 49 പേരായിരുന്നു നമ്മുടെ പഞ്ചായത്തിനകത്ത് ഉണ്ടായിരുന്നത്. എല്ലാവർക്കും ആവശ്യമായ രീതിയിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് നമ്മുടെ പഞ്ചായത്ത് അതിദാരിദ്ര്യ മുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കാം. തന്നതാരോ?
നാറാത്ത് പഞ്ചായത്ത്.
നാറാത്ത് പഞ്ചായത്ത് തന്നതാണല്ലേ?
പഞ്ചായത്തിൽ നിന്ന് തന്നതാണ് VO. VO തന്നതുകൊണ്ട് നമ്മളെ വീട് ആയി.
ഇത് വത്സാട്ടൻ, നമ്മളെ അതിദാരിദ്ര്യ ലിസ്റ്റിൽപ്പെട്ട മറ്റൊരു കുടുംബമാണ്. വത്സാട്ടനെ സംബന്ധിച്ചോളം ഇതൊരു വലിയ ഒരു സ്വപ്ന ഗൃഹം തന്നെയാണ്. ഒരു ചെറിയ വീട് എന്ന് പറയാൻ മാത്രമുള്ള ചെറിയൊരു കുടിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. സന്തോഷമല്ലേ?
ആദ്യം നമ്മളിങ്ങനെ ഒരു പദ്ധതി വെച്ച സമയത്ത് ഇവർക്ക് തീരെ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല ഇങ്ങനൊരു വീട് എടുക്കാൻ പറ്റുമെന്ന്. ഞാനും വിയോയും കൂടി വന്ന് ആ സമയത്ത് പറഞ്ഞത് നമുക്ക് ഇതിലെന്തെങ്കിലും ഒന്ന് ബാത്റൂമോ ഇതൊന്ന് കൂട്ടിയെടുത്ത് തന്നാൽ മാത്രം മതി എന്നാണ് പറഞ്ഞത്. അതിന് ശേഷം VO ഉറപ്പ് കൊടുത്ത് നമ്മൾ ഇങ്ങനൊരു വീടാക്കിത്തരും, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളും കൂടി വന്നിട്ട് ആളെ ആക്കിയിട്ട് ചെയ്തു തരും എന്ന് പറഞ്ഞിട്ടാണ്. അതിന് ശേഷമാണ് അല്ലേ ചേട്ടെ ഇങ്ങനെ ഒരു ഇത് ചെയ്തത്.
ഞാൻ 13-ാം വാർഡിലെ ആശാ വർക്കറാണ്. എൻ്റെ പേര് വിദ്യ എന്നാണ്. നമ്മുടെ അരയന്നൂർ വീട്ടിലെ ദേവിയേച്ചിയും ഓമനേച്ചിയും പഞ്ചായത്തിലെ അതിദാരിദ്ര്യത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന മെഡിസിൻ കൃത്യമായിട്ട് തന്നെ എത്തിച്ചു കൊടുക്കലുണ്ട്. വേണ്ടുന്ന ഹെൽപ്പുകളെല്ലാം ചെയ്തു കൊടുക്കലുണ്ട്. പഞ്ചായത്ത് നല്ല സപ്പോർട്ടാണ് ഈ ഒരു കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ഞാൻ നാറാത്ത് ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡ് മെമ്പർ ഷീബയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അതിദാരിദ്ര്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സരോജിനി കെ കുണ്ടത്തിൽ ഹൗസ് എന്നവരുടെ വീട്ടിലാണ്. ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ ആദ്യം കൂട്ടുകുടുംബമായി നിന്നിരുന്ന ഒരു വീടാണ്, ചോർന്നൊലിച്ച ഒരു വീട്. അതിൻ്റെ കൂടെ തന്നെ സരോജിനി ചേച്ചിക്ക് ക്യാൻസർ രോഗത്തിന് അടിമ കൂടിയായിരുന്നു. നമ്മൾ അതിദാരിദ്ര്യത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ആദ്യം തന്നെ വെച്ചത് വീടും പിന്നീട് അവർക്കുള്ള മരുന്നുമായിരുന്നു നമ്മൾ വെച്ചത്. മരുന്നിൻ്റെ ആവശ്യം വന്നില്ല. അവരുടെ ആ ചികിത്സ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തന്നെ വേണ്ട എന്ന രീതിയിലേക്ക് വന്നു. ഇപ്പോൾ നല്ല അസുഖം മാറി നല്ലൊരു ഇതായിട്ട് പോകുന്നുണ്ട്.
ഇന്ന് എൻ്റെ പേര് അലീമ. ഞാൻ മാധവയുടെ 9-ാം വാർഡിലാണ്. എനിക്ക് പഞ്ചായത്തിൻ്റെ വകയായിട്ട് 9 ആട്ടിനെ തന്നിരുന്നു. അതിദാരിദ്ര്യത്തിൽപ്പെട്ടവരാണ് ഞാൻ.
എൻ്റെ പേര് അജിത് കുമാർ, നാറാത്ത് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി. നാറാത്ത് ഗ്രാമപഞ്ചായത്തിൽ അതിദാരിദ്ര്യ മുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ 48 അതിദരിദ്രരുള്ള പഞ്ചായത്തായിരുന്നു. അതിൽ 8 പേർ മരണപ്പെട്ടു. തുടർന്ന് 40 പേരിൽ ഗുരുതര രോഗം ബാധിച്ച 4 പേരും കിടപ്പ് രോഗികളായിട്ട് ഒരാളും മാനസിക പ്രശ്നമുള്ള 9 പേരും ഉണ്ടായിരുന്നു. അതുകൂടാതെ വരുമാനം വേണ്ടവരായി 6 പേരും ആരോഗ്യം മോചിപ്പിച്ചവർ 32 പേരുമുണ്ട്. വീട് ആവശ്യപ്പെട്ട 5 പേരിൽ 5 പേർക്കും വീട് നൽകി എല്ലാവർക്കും ഭക്ഷണവും മരുന്നും നൽകിയിട്ടുണ്ട്.
ഇന്ന് അതിദരിദ്ര മുക്ത പഞ്ചായത്തായിട്ട് നാറാത്ത് പ്രഖ്യാപിക്കുകയാണ്. തീർച്ചയായും 48 പേരാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഭക്ഷണം, ആരോഗ്യം, വരുമാനം, അതുപോലെ പാർപ്പിടം എന്നീ 4 മേഖലകളായി നാല് വിഭാഗത്തിലുള്ള ആൾക്കാരെയും മോചിപ്പിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭവന നവീകരണം, വീട് റിപ്പയർ, സംരംഭം എന്നീ മേഖലകൾ ഞാൻ കൈകാര്യം ചെയ്തത്. തീർച്ചയായും ഇതിൽ 100% നീതി പുലർത്തുകയും ഭരണസമിതിയോടൊപ്പം നിന്ന് ഏറ്റവും നല്ല രീതിയിൽ അത് പൂർത്തീകരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ഉദ്യമത്തിൽ സർക്കാരിൻ്റെ ഏറ്റവും നല്ല ഉദ്യമ പ്രവൃത്തിയായ ഈ അതിദരിദ്ര വിഭാഗങ്ങളെ മോചിപ്പിക്കുക എന്നുള്ള ഈ ലക്ഷ്യത്തിൽ ഞാനും പങ്കാളിയായതിൽ എനിക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. നന്ദി.
എൻ്റെ പേര് ഷീജ. ഞാൻ നാറാത്ത് CDS ചെയർപേഴ്സണാണ്. ഞങ്ങളുടെ ഇടയിൽ ഉജ്ജീവന പദ്ധതിയിലൂടെ നമ്മൾ 8 പേർക്കാണ് ഒരു വരുമാനം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അത് പെട്ടിക്കട, സ്റ്റിച്ചിങ്, അതുപോലെ തന്നെ മറ്റ് അവർ എന്താണോ ആവശ്യപ്പെട്ടത് അത് രീതിയിലേക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.